നല്ല രുചിയുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ട്രഡീഷണലായിട്ട് ഇരുപത്തേഴാം രാവിന് തയ്യാറാക്കാറുള്ള വിഭവങ്ങളാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. കൽത്തപ്പവും തരിയുമാണ് തയ്യാറാക്കുന്നത്. kalthappam രണ്ട് രീതിയിൽ തയ്യാറാക്കുന്നത് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഗോതമ്പ് പൊടി കൊണ്ട് ചട്ടിയിൽ തയ്യാറാക്കുന്ന kalthappam നോക്കാം.
ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർക്കാം. പിന്നീട് ഇതിനകത്തേക്ക് കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടെ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതായത് അടിച്ചെടുത്തത് ഒരു ബൗളിലോട്ട് മാറ്റാം. പിന്നീട് ഇതിനകത്തേക്ക് വേണ്ടത് ശർക്കരപ്പാനിയാണ്. നല്ല ചൂടുള്ള ശർക്കരപ്പാനി വേണം കേട്ടോ. അപ്പോൾ അതിനോട് തന്നെ അരക്കപ്പ് ശർക്കര ചീകിയതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് അരക്കപ്പ് ശർക്കരപ്പാനിയാണ് കേട്ടോ വേണ്ടത്. അതായത് കണ്ടോ, അരക്കപ്പ് നല്ല ചൂടുള്ള ശർക്കരപ്പാനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ശർക്കരപ്പാനി കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം കേട്ടോ മിക്സാക്കി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളം കൂടി പോകാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ ഒഴിച്ച് നോക്കിയിട്ട്, കാരണം നമ്മൾ എടുക്കുന്ന ഗോതമ്പ് പൊടിയുടെ ഒക്കെ അനുസരിച്ച് ചിലപ്പോൾ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് ടൈറ്റും അല്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ല. ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ അതത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നെയ്ക്ക് പകരം നമ്മുടെ എണ്ണ ഉപയോഗിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതാ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറൊക്കെ ആയിക്കഴിയുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. പിന്നീട് ആ ഒരു സെയിം നെയ്യിലിട്ട് തന്നെ കുറച്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു എട്ട് ചുളയൊക്കെ ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ ഉള്ളി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇത് നെയ്യിൽ നിന്നും കോരി മാറ്റാം. പിന്നീട് ഈ നെയ്യും കുറച്ചെടുത്ത് മാറ്റണം കേട്ടോ. കാരണം നമുക്കിനി നെയ്യിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ അതിന് അത് കാരണം തന്നെ ചട്ടിയിൽ നിന്നും നെയ്യൊക്കെ കോരി മാറ്റുവാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ഒരു നുള്ള് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ഈ സമയത്ത് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കരയിൽ കുറച്ച് ഉപ്പുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ സെപ്പറേറ്റ് ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ആ വറുത്ത് വെച്ചിട്ടുള്ള എന്താണ് ഉള്ളിയും അതുപോലെ തേങ്ങാക്കൊത്തും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം. മൊത്തം ചേർക്കുന്നില്ല, കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ നല്ലപോലെ അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. സോഡാപ്പൊടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. സോഡാപ്പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം വെച്ചുകൊണ്ടിരിക്കരുത്. തേങ്ങാക്കൊത്തും അതുപോലെ ഉള്ളിയൊക്കെ വറുത്തെടുത്തിട്ടുള്ള ആ ഒരു ചട്ടി തന്നെയാണ് കേട്ടോ ഇതുണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിനോട് അതിനകത്തേക്ക് കുറച്ചൊരു ആ നെയ്യ് നമ്മൾ ആ വറുത്തെടുത്തപ്പോഴുള്ള നെയ്യുണ്ടല്ലോ അതൊന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുക്കണേ കേട്ടോ. ഇനി അപ്പോൾ ഓരോ പ്രാവശ്യം അങ്ങനെ നമ്മൾ ഇതിനകത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് വന്നെ കേട്ടോ. അത് നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതാ ഇതുപോലെ ഒരു കുഴിയുള്ള ഒരു സൈസ് ചട്ടി വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോഴാണ് ഇത് ഒരു പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്.
അപ്പോൾ അത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു എന്താ പറയുക, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ശരി, അതായത് നമ്മൾ ബാറ്റർ ഒഴിക്കുമ്പോൾ കുറച്ച് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിടാം. എന്നിട്ട് പിന്നെ ലോ ഫ്ലെയിമിലോട്ട് മാറ്റണം കേട്ടോ പെട്ടെന്ന് തന്നെ. എന്നിട്ട് ഇതിന് മുകളിലായിട്ട് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും അതുപോലെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതായത് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മറിച്ചിടുമ്പോൾ ഒരു ഒരു രണ്ടോ മൂന്നോ സെക്കൻഡുകളൊന്ന് മറിച്ചിട്ട് വെച്ചാൽ മതി. അതായത് ആ ഒരു ചെറിയൊരു കളറൊന്ന് ചേഞ്ചായി വരാൻ പാകത്തിന് മാത്രം. അപ്പോൾ അതായത് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ ഇത്.
അപ്പോൾ അങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന kalthappam ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് നല്ല ആരെടുത്ത kalthappam തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത kalthappam അരിപ്പൊടി കൊണ്ട് കുക്കറിൽ തയ്യാറാക്കിയെടുക്കാവുന്ന കൽത്തപ്പമാണ്, അല്ലെങ്കിൽ കുക്കറപ്പം ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം.
ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ജാറിലേക്ക് തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം. ഞാനിവിടെ ജീരകം പൊടിച്ചതാണ് കേട്ടോ ചേർക്കണത്. സാധാ ജീരകമാണെങ്കിലും ചേർത്താലും മതി. അര ടീസ്പൂണിനേക്കാളും കുറച്ച് കുറവ് ഏലക്കാപ്പൊടി. അപ്പോൾ ഏലക്ക ഇട്ടിട്ട് വേണമെങ്കിൽ രണ്ട് ഏലക്ക ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു നുള്ള് ഉപ്പ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇരുന്നൂറ് ഗ്രാം ശർക്കര ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കണേ കേട്ടോ. ഇനി ഇത് നമുക്കിതാ നമ്മൾ അരച്ചു വെച്ച ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ചൂടോടുകൂടി തന്നെയായിട്ട് ഒഴിക്കണത്. അപ്പൊ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ നമ്മൾ കലത്തപ്പത്തിന് നമ്മൾക്ക് കുറച്ചൊരു എന്താ പറയുക ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് കേട്ടോ വേണ്ടത്. ഇതിലേക്ക് ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കാം. നെയ്യിൽ മാത്രമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഇത്. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതായത് ഇപ്പൊ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് തന്നെ വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഞാൻ ആദ്യത്തെ കുറച്ചെടുത്ത് മാറ്റി ചേർന്ന്, കാരണം മേളിലൊന്നും ഇടാനായിട്ടേ.
ഇനി ഇത് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ വിസിലിടുന്ന ഇതിൽ നിന്നുണ്ടല്ലോ ഇങ്ങനെ നല്ല ഫോഴ്സിൽ ഇത് കണ്ടോ, ഈ സ്പൂണൊക്കെ നനയണുണ്ടോ, കാണാൻ പറ്റുണ്ടോ? ഉണ്ടോ? നല്ലതായിട്ട് ഇങ്ങനെ ബബിൾസ് പോലെയും ഒക്കെ വന്നു തുടങ്ങും. അപ്പോൾ അപ്പൊ നമ്മൾ ആ ഫ്ലെയിമും കൂടെ ഓഫ് ചെയ്തേക്ക് കേട്ടോ. പിന്നെ ഇതൊരു പത്ത് മിനിറ്റ് അനക്കാണ്ട് വെച്ചേക്കണം. അതിനുശേഷം വേണം നമുക്ക് തുറക്കാനായിട്ട്. ഇപ്പൊ തുറക്കാൻ പാടില്ല കേട്ടോ. ഇപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ടൂത്ത് പിക്കൊക്കെ ആണെങ്കിൽ നല്ല ക്ലീൻ ആണ്. സൈഡൊക്കെ വിട്ടു വന്നിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ കൈകൊണ്ട് ഇങ്ങനെ കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, നല്ല ആരെടുത്ത കലത്തപ്പമാണ്, നല്ല രസമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസിലൂടെ അറിയിക്കുക.
പിന്നെ അടുത്തത് തരിക്കഞ്ഞിയാണ്. പത്ത് മിനിറ്റ് പോലും വേണ്ട തരിക്കഞ്ഞി റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ തരിക്കഞ്ഞി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. സോസ് പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. പിന്നീട് ഒരു നാലഞ്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കോരി മാറ്റണം. ഇനി അതേ നെയ്യിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ സേമിയയും അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ റവ കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നെയ്യ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നെയ്യ് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുവാണ്. നല്ലൊരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്ന് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പാല് നല്ല കട്ടിയുള്ള പാലൊക്കെ ആണെങ്കിൽ അര കപ്പ് വെള്ളവും കൂടെ കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ സേമിയയും റവയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്ന് കഴിയുമ്പോൾ, അതായത് ഒരു മൂന്നാല് മിനിറ്റിനുള്ളിൽ തന്നെ വെന്ത് വരും കേട്ടോ. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും അതുപോലെ ഒരു നുള്ളു ഉപ്പ്, ഉപ്പ് വിട്ടു പോകരുത്, ഉപ്പ് എന്താണ് ചേർക്കണേ. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയും ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അതുപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ പഞ്ചസാരയും ചേർത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ തിക്കായി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും റൈസിൻസും അതുപോലെ ചുവന്നുള്ളി ഉണ്ടല്ലോ അതൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം സെർവ് ചെയ്യാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. വറുത്ത് വെച്ചത് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഡെക്കറേഷന് വേണ്ടിയിട്ട് മേളിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഇതൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും. Thank you for watching Aisha's Creations.